Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും റാഹത്തൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ആക്കുന്നത് തടി കുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളും പിന്നെ എൻ്റെ ഒരു ക്വിക്ക് cleaning കേട്ടോ. പെട്ടെന്ന് നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടുള്ളൊരു ചെയ്യാൻ പറ്റുന്ന ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ പെട്ടെന്ന് നമുക്കൊന്ന് വീടൊന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി എടുക്കലും കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക. തടി കുറക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ മൊത്തത്തിൽ കുറയുക എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളൊരു നോർമൽ തടിയിൽ നമ്മളിങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വസ്ത്രങ്ങൾ ധരിക്കണം എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഓവറായിട്ട് തടി അവിടെ ഇവിടെ തൂങ്ങിയിട്ട് അങ്ങനെയൊക്കെ തടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കംഫർട്ട് ഉണ്ടാവില്ലല്ലോ ആ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മളൊരു നോർമൽ റേഞ്ചിലുള്ളൊരു വെയിറ്റൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോകളിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടാ, ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതാ രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. മക്കളെ പറഞ്ഞേക്കുന്ന സമയത്ത് നല്ല തിരക്കായിരിക്കും, അതാണ് കാണിക്കാത്തത്. ഇനി ഞാൻ ചെയ്യണത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മോനെ ഞാൻ കൊണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ റോഡ് എന്ന് പറഞ്ഞാൽ പോക്കറ്റ് റോഡില്ലേ, നമ്മൾ എന്ന് പറയുമല്ലോ, ടാറിട്ട റോഡ് തന്നെയാണ്, ചെറിയ റോഡാണ് കേട്ടോ. അപ്പോൾ വലിയ ബസ് വരുമ്പോൾ അങ്ങനെ തിരിക്കാനൊന്നും സൗകര്യമില്ലാത്ത കാരണം കൊണ്ട് നമ്മളെ റോട്ടിന് ബസ് റൂട്ടില്ല. അപ്പോൾ ബസ് റൂട്ട് കുറച്ചും ഇങ്ങോട്ട് പോകണം കേട്ടോ, രണ്ട് ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറിൻ്റെ നടക്കാനുള്ളൊരു, സോറി അര കിലോമീറ്റർ കേട്ടോ. അര കിലോമീറ്റർ അങ്ങോട്ടും നമ്മൾ നടക്കണമെങ്കിൽ അര കിലോമീറ്റർ അങ്ങോട്ടും അര കിലോമീറ്റർ ഇങ്ങോട്ടും കൂടിയായിട്ട് മൊത്തത്തിൽ ഒരു കിലോമീറ്റർ നമുക്ക് നടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നടത്തുവായി, അപ്പോൾ അവനെ കൊണ്ടാക്കലും കൂടിയായി എന്ന് എഴുതിയിട്ട് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ കൊണ്ടാക്കലാണ്. അങ്ങനെ ബസ് വന്ന് അവന് കയറി പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഞാൻ ആദ്യമൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, കുറേ മുന്നേ ഒരു രാവിലെ ഒരു അഞ്ച് മണിക്ക് എണീറ്റിട്ട് ഞങ്ങൾ നടക്കലുണ്ടായിരുന്നു കുറച്ച് പേര്. പക്ഷേ അത് ഓരോരോ പ്രശ്നങ്ങളായ കാരണം കൊണ്ട് ഞാനത് നിർത്തി വെക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാലോ, രാവിലെ എനിക്ക് നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആവണമെന്ന് മോളെ പറഞ്ഞേക്കാനുള്ള കാരണം കൊണ്ട് അപ്പോൾ അത് ഞാൻ നിർത്തി വെക്കുകയാണ് ചെയ്തത്. പിന്നെ വേറെ കുറച്ച് ഇഷ്യൂസും കൂടി ഉണ്ടായിരുന്നു. നമ്മൾ സ്ത്രീകൾ കുറച്ച് പേരിങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ഒരു ബൈക്കിലൊരാൾ വന്നിട്ട് ഒരാളെ മാല പൊട്ടിക്കാനൊക്കെ ഒരു ശ്രമം കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ശേഷം എല്ലാവർക്കും പേടിയായിട്ടാണ് വരാൻ. രാത്രി ഇരുട്ടല്ലേ, നല്ല ഇരുട്ടായിരിക്കും. അഞ്ച് മണിയൊക്കെ നാ ആ സമയത്ത് ആദ്യം ഞങ്ങൾ നാലരക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇരുട്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ വരെ ഞങ്ങൾ നടക്കുമായിരുന്നു. നല്ല ശുദ്ധമായ നമ്മളെ വായു കാറ്റും തണുപ്പൊക്കെ അടിച്ചിട്ട് നമുക്ക് രാവിലെ നടക്കുമ്പോൾ നല്ലൊരു നല്ലൊരു ഇതാട്ടോ, നല്ലൊരു എന്താ പറയുക, നല്ലൊരു കൂളായിട്ടിരിക്കും കേട്ടോ. നമ്മൾ നന്നായിട്ട് നമുക്കൊന്ന് ആ ഒരു തണുപ്പിലും നമ്മൾ മൂന്ന് കിലോമീറ്റർ സ്പീഡിൽ നടക്കുക അല്ലെങ്കിൽ ഓടലുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് കുറച്ചൊന്ന് ആ തണുപ്പിൽ നമ്മളൊന്ന് വിയർക്കും. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല തടി കുറക്കാനും നല്ലൊരു എക്സസൈസായി മാറുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ഓരോരോ ഇഷ്യൂ കാരണം നമ്മളത് നിർത്തി വെച്ച് പിന്നെ അതിൻ്റെ ശേഷം നേരം വൈകി പോകാനും എനിക്ക് ടൈമും കിട്ടൂല കേട്ടോ. പിന്നെ ഒരു ആറ് മണിക്കൊക്കെ ഇറങ്ങിയാൽ മതി എന്ന് വിചാരിക്കുമ്പോൾ മോൾക്ക് പോകാനുള്ള കാരണം കൊണ്ട് അത് ടൈമും കിട്ടൂല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യൽ. ഇനി ഞാനിതാ അപ്പോൾ പോയി വന്നപ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്ന വഴിയിൽ ആളുകളൊക്കെ കാണും, അപ്പോൾ അവരോടൊക്കെ ഒന്ന് സംസാരിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോഴും അങ്ങനെ നേരം വൈകും. ഈ ഒരു സമയമാകുമ്പോൾ സ്കൂൾക്ക് പറഞ്ഞയക്കണ സമയമാകുമ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് വന്നിട്ട് ഇനി ഞാൻ എന്താണ് ഒരു പെട്ടെന്നൊരു ക്വിക്ക് ക്ലീനിങ്ങും ചെയ്യാൻ. നമ്മുടെ വീട് അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ആ പാത്രം കണ്ട് കഴുകി വെച്ചിട്ടാണ് പോയത് ഞാൻ. പിന്നെ ലഞ്ച് ഇപ്പോൾ കുട്ടികൾ കൊണ്ടുപോകില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കുന്നത് അതാണ് അവരിപ്പോൾ കൊണ്ടുപോകണം. കുറച്ച് ദിവസമായിട്ട് ഞാൻ നടക്കാൻ പോണ കാരണം കൊണ്ട് അതിനുള്ളൊരു ടൈമും കൊണ്ട് നമുക്ക് വേണമല്ലോ. അപ്പോൾ അങ്ങനെ ആയ കാരണം കൊണ്ട് അപ്പോൾ ഞാനൊന്ന് പെട്ടെന്നൊന്ന് ക്വിക്ക് ക്ലീനിങ് ചെയ്തെടുക്കുകയാണ് ഇനി ചെയ്യണത്. എന്നിട്ട് ഇനി ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി പോകണുള്ളൂ. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മളെ യാർഡ്ലിൻ്റെ ഒരു വയലറ്റ് ഫ്ലേവർ ഉണ്ടല്ലോ യാർഡ്ലിൻ്റെ, അതാണ് നമ്മളെ ഹാൻഡ് വാഷും പിന്നെ കുറച്ച് ഡിഷ് വാഷിൻ്റെ ലിക്വിഡും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഉമ്മറത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ കുട്ടീനെ ആക്കിയിട്ട് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഞാൻ മുറ്റത്ത് എന്തെങ്കിലും ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് പെറുക്കിയിട്ടിട്ടാണ് ഞാനിങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുറ്റം കുഴപ്പമില്ല കേട്ടോ, മുറ്റത്തൊന്നുമില്ല. പിന്നെ ഞാനിതാണ് ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് നമ്മൾ വൃത്തിയാക്കി വരേണ്ടതല്ലേ. അപ്പോഴല്ലേ നമ്മളെ വീട്ടിൽ ആരെങ്കിലും കയറി വന്നാൽ നമുക്കൊരു ടെൻഷൻ ഇല്ലാതെ ഉള്ളിൽ നിന്ന് പണിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതാ ഉമ്മറത്തുള്ള നമ്മളെ തിണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടച്ചെടുക്കുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വൃത്തി ഉണ്ടാവും. നമ്മളിങ്ങനെ സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് ഒരുപാട് പ്രാവശ്യം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായിരിക്കും. പിന്നെ ഫ്രണ്ടിലത്തെ അത് സിറ്റ് ഔട്ടും ഒന്ന് ഞാൻ അടിച്ച് വാരി മാറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആയിട്ട് നമ്മൾ ഉള്ളിൽ കണ്ട് കയറി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഇനി എന്തെങ്കിലും പണിയുണ്ടല്ലോ എന്നുള്ളൊരു പേടിയില്ലല്ലോ നമുക്ക്. ആര് ഉമ്മറത്ത് വന്നാലും ഒരു ടെൻഷനും. എത്ര പേരായിരിക്കും നമ്മുടെ ഉമ്മറത്ത് വരികയല്ലേ, നമ്മളെ മുറ്റത്തേക്ക് വരിക, നമ്മളെ ഫ്രണ്ട് ഭാഗത്തേക്ക് അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലൊക്കെ കയറിയിരിക്കൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിനല്ലേ ഒരുപാട് പേര് വരും. പക്ഷേ എല്ലാവരും വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഫ്രണ്ടേജ് നല്ലൊന്ന് വൃത്തിയാക്കിയിട്ടിട്ട് ഞാൻ പിന്നെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ബെഡ്റൂമാണ്. അപ്പോൾ ബെഡ്റൂം ഞാൻ പറയുമല്ലോ, ഞാൻ ആദ്യം എണീറ്റ് വരും, ഞാനും മോനും കൂടിയൊക്കെ എടുക്കൽ, പിന്നെ അവന് എണീക്കൂട്ടാ. അപ്പോൾ അവന് അവൻ്റെതായ രീതിയിലാണ് അവൻ ശരിയാക്കിയിടല്. അപ്പോൾ നമ്മൾ പിന്നെ അവ അവനെ ഞാൻ വിട്ടതിന് ശേഷമാണ് പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി റെഡിയാക്കിയിടൽ. അവനെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവനൊന്ന് ക്ലീനാക്കിയിട്ടാണ് എണീക്കലിട്ട. പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് മടക്കി വെച്ചിട്ട് അവൻ എണീക്കും. പക്ഷേ അന്ന് നന്നായിട്ടൊന്നും ക്ലിയർ ആവില്ല കേട്ടോ, ചെറിയ മക്കളല്ലേ. അപ്പോൾ എന്നാലും അതൊരു ശീലമാക്കി കൊടുക്കലുണ്ട്. ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റൊന്ന് ക്ലിയർ ആക്കിയിട്ട് എണീക്കണം. പിന്നെ നമ്മൾ ഡ്രസ്സ് അയച്ചിടുന്നതൊന്ന് നമ്മൾ അലക്കാനുള്ള ബാസ്ക്കറ്റിൽ കൊണ്ടുവരണം, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ അതൊക്കെ അവർ ചെയ്യുമ്പോൾ അത് അവർക്ക് ഓരോരോ ശീലങ്ങളാണ്. ചെയ്തിട്ട് എത്രത്തോളം വൃത്തിയുണ്ട് എന്നുള്ളതല്ല, ഓരോരോ ശീലങ്ങൾ നമ്മളാക്കി കൊടുക്കുക. അമ്മമാരാണല്ലോ കുട്ടികളെ കൊണ്ട് അങ്ങനെ ശീലങ്ങളൊക്കെ ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ആ ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ ബാത്റൂം ഞാൻ കഴുകാനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ എല്ലാവരും രാവിലെ യൂസ് ചെയ്യണ ഒരു ബാത്റൂമാണ് ഇത്. അതാണ് ഞാൻ എപ്പോഴും ഈ ബാത്റൂം തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കംഫേർട്ട് എടുത്തിട്ടുണ്ട്. കംഫേർട്ട് എന്നിട്ട് ഇതേപോലെ ഒരു കപ്പിൽ ലേശം എടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്യാണ് ചെയ്യണത്. അങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ബാത്റൂമിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കും എല്ലാ ഭാഗവും. അപ്പോൾ രാവിലെ എല്ലാവരും ബാത്റൂമിൽ പോക്കും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ബാത്റൂം ഇതായി കിടക്കുകയായിരിക്കും കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴുള്ളത്. പിന്നെ നമ്മളെ രാവിലത്തെ പ്രഭാത കാര്യങ്ങൾ, ബാത്റൂമിൽ പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ബാത്റൂം ഒന്ന് ഇതേപോലെ ആക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം വരെ അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമ്മൾ ബാത്റൂം തുറന്നു നോക്കി നല്ല സ്മെല്ലുണ്ടാവും. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടോ. എനിക്ക് നല്ല നല്ലതായിട്ട് തോന്നിയിട്ടുള്ളതാണിത്. പിന്നെ കുട്ടികളൊക്കെ കുളിക്കുമ്പോൾ ബാത്റൂമിൻ്റെ ടൈലുമേലൊക്കെ നമ്മൾ സോപ്പിൻ്റെ പത കാര്യങ്ങളൊക്കെ പിന്നെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ബ്രഷ് ചെയ്തിട്ടുള്ള ബേസിന് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാ ഭാഗവും നമ്മളൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിടുന്നത് നല്ലതാണ്. അങ്ങനെ നമ്മൾ ഉരച്ച് കഴുകുക അങ്ങനെയല്ല കേട്ടോ. ബാത്റൂമിൽ എപ്പോഴും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ രാവിലെ ഞാൻ ഈ കംഫേർട്ട് ഒഴിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കലാണ്. പിന്നെ എനിക്ക് ടെൻഷനേ ഇല്ല. എൻ്റെ ബാത്റൂമിലേക്ക് ആര് കയറിയാലും നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് നമ്മളെ റൂമൊക്കെ വരെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ക്വിക്ക് ക്ലീനിങ്ങിൻ്റെ ഇടയിൽ പിന്നെ വേറെ ബാത്റൂം കഴുകാനൊന്നും നിൽക്കില്ല കേട്ടോ. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഈ ചെയ്യുന്ന രീതിയിൽ ചെയ്യണം, നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ വീട് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയിട്ടിടാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമ്മളെ പണികളൊക്കെ നല്ല വൃത്തി പോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു പെട്ടെന്നുള്ളൊരു ക്വിക്ക് ക്ലീനിങ് എങ്ങനെയാണ്, എല്ലാ ഭാഗവും നല്ല സ്മെല്ല് വേണം, നല്ല വൃത്തി വേണം വീട് കാണാൻ. അപ്പോൾ എപ്പോൾ ആര് കയറി വന്നാലും വീടൊരു ഒരു ഫ്രഷ്നെസ് വേണ്ട, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ രാവിലെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഭാഗവും ടേബിളും കാര്യങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചാൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. എണ്ണ കാര്യങ്ങൾ അല്ല എന്തെങ്കിലും നമ്മൾ ഫുഡിൻ്റെ എന്തായാലും ടേബിളായാലും എവിടെയായാലും പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ബേസിനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബേസിന് ഇതേപോലെ ഒന്ന് കഴുകിയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ബേസിനിൽ കഴുകാൻ വേണ്ടി പേരിൽ നമ്മൾ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ചതിന് ശേഷമല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്ത്രീകൾ സാധാരണ കിച്ചണിൽ നിന്ന് തന്നെയാണ് കഴുകും അല്ലേ, അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഇവിടെ ഉണ്ട് കഴുകിയിട്ട് കഴിഞ്ഞാൽ അവിടെയും വൃത്തിയായി. അപ്പോൾ ഞാൻ അവിടെ പിന്നെ ചെയ്യണത് ഇതാണ് കേട്ടോ. പിന്നെ ബേസിനൊന്ന് വൃത്തിയാക്കിയിടലുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യണത് ഇതാ എന്തെങ്കിലും ഹോളും കാര്യങ്ങളും എന്തെങ്കിലും പരന്നെടുക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഒന്ന് ഒതുക്കി വെക്കട്ടോ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ പരത്തിയിടരുത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. മക്കളെ കൊണ്ടും കൂടി ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കുറേ ജോലികൾ നമുക്ക് കുറഞ്ഞ് കിട്ടും. നമ്മുടെ വീട് എപ്പോഴും ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ അതേപോലെ ഞാനൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടതിന് ശേഷം ഞാൻ പിന്നെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് ഒന്ന് അങ്ങനെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളെ വീട് കാണാൻ എന്തൊരു വൃത്തിയായിരിക്കും, എന്തൊരു ഭംഗിയായിരിക്കും, എന്തൊരു സ്മെല്ലായിരിക്കും. നല്ലൊരു ഫ്രഷ് എയർ, നല്ലൊരു സ്മെല്ല് കയറി വരുമ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി ഇല്ലേ, ഞാൻ പറയുമല്ലോ, പോസിറ്റിവിറ്റി തന്നെ നമ്മുടെ വീടിന് തോന്നുള്ളൂ. പഴക്കമുള്ള വീടായാലും പുതിയ വീടായാലും ഒക്കെ നമ്മൾ ചെയ്യുന്ന ഒരു റൂട്ടീൻ അനുസരിച്ചിട്ടില്ലേ, നമ്മളെ ക്ലീനിങ്ങിനൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മളെ വീട് കാണാനുള്ളൊരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ അതാ മൊത്തത്തിൽ ഒന്ന് അടിച്ചു വാരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട് തുടക്കണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ എന്നും ദിവസം തുടക്കണ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തുടക്കാം. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കലും ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടാക്കലും കിച്ചൺ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് സാവധാനം നമുക്കൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്ര ഭാരം തോന്നില്ല. കാരണം ഇനി പിന്നെ ടേബിളും കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും തുടക്കാനും മുകൾ ഭാഗങ്ങളൊന്നും തുടക്കാണ്ടാവില്ലല്ലോ. ജസ്റ്റ് അടിഭാഗത്ത് ഒന്ന് തുടച്ച് പോകേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ തുടക്കലും പെട്ടെന്ന് കഴിയും. ഇങ്ങനെ ക്ലീനാക്കിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ടൈമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തുടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മോനായിട്ട് പോണ കാരണം കൊണ്ട് നമ്മളറിയുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാനൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് മിണ്ടാതെ പോരാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അവരായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നിന്ന് വീട്ടിലെത്തുമ്പോഴത്തേന് കുറച്ച് ടൈം എടുക്കും. പക്ഷെ അത് നല്ലൊരു റിലാക്സേഷനാണ് കേട്ടോ നമുക്ക്. നമ്മളെ മൈൻഡ് നല്ല ഫ്രഷാവും. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുങ്ങിയിരുന്നിട്ട് ജോലികൾ മാത്രം എടുക്കുമ്പോഴെന്താണെന്നുള്ള പ്രശ്നം, നമ്മളെ മനസ്സാകെ എന്തോ ഒരു പ്രശ്നമായി മാറും. അപ്പോൾ നമ്മൾ ഇതേപോലെ പുറത്തൊക്കെ ഇറങ്ങി നല്ല കാഴ്ചകളൊക്കെ കണ്ട് രാവിലെ ഒന്ന് നടന്ന് വരുമ്പോൾ നമ്മളെ ശരീരത്തിനൊരു ആയാസമാണ്, നമ്മളെ മനസ്സിനും ഒരു ഇത് കിട്ടും കേട്ടോ, ഒരു റിലാക്സേഷൻ കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് നടന്ന് നോക്ക്. അപ്പോൾ ഞാൻ തടി കുറക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങളിൽ മെയിനായിട്ട് തന്നെ നടത്തം എന്നുള്ളത് നല്ലൊരു എക്സസൈസാണ്. നമ്മളെ ശരീരം ഒന്ന് കുറച്ച് വിയർക്കണം നടന്നിട്ടൊക്കെ. പിന്നെ ചെറുതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് കേട്ടോ ഇത്. ഈ കാര്യം പിന്നെ ഫുഡും കൂടി നമ്മൾ കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ശരീരം ഒരേപോലെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും കേട്ടോ. ഓവർ തടിയില്ലാതെ ഒരുവിധ ആളുകൾക്കൊക്കെ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ എന്താ കിച്ചനും കൂടി ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഇതാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് കിച്ചൺ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോണതല്ലേ, ഇനി എന്തിനാണ് ഇപ്പോൾ കിച്ചൺ ക്ലീൻ ആക്കണമെന്നൊക്കെ കരുതും. പക്ഷേ നിങ്ങൾ നോക്ക്, ഞാൻ അങ്ങനെ ഒന്നും ക്ലീൻ ആക്കണില്ല. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്നിങ്ങനെ തുടച്ചെടുക്കണേ ഉള്ളൂ. എന്നിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പണിയെടുക്കാനൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. എനിക്കങ്ങനെയാണ് കിച്ചണൊന്നും അങ്ങനെ നീറ്റല്ലാതെ അങ്ങനെ ക്ലീൻ ആക്കാതൊക്കെ ഒന്ന് നമ്മൾ ആ കിച്ചണിൽ നിന്ന് പണിയെടുക്കുമ്പോൾ എനിക്കെന്തോ ഫുഡ് ഉണ്ടാക്കാനൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കേട്ടാ. ഇനിയിപ്പം ഞാൻ പോയിട്ട് കുളിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി ഞാൻ പറഞ്ഞ ആ ബ്രഷ് വെച്ച് അടിച്ച് വാരിയെടുത്ത് പിന്നെ ഞാൻ പറഞ്ഞ് തുണിയൊക്കെ ഞാൻ ഉണക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഫസ്റ്റ് ഞാൻ കാണിച്ചില്ല. അപ്പോൾ തുണിയൊക്കെ ഞാൻ രാത്രിയാണ് കഴുകിയെടുക്കൽ കേട്ടോ, അലക്കിയെടുക്കൽ. എന്നിട്ട് ഡ്രൈ ആക്കി വെക്കും. എന്നിട്ട് രാവിലെ തന്നെ ഞാനണ്ട് കൊണ്ടുപോയി അയലുമടലാണ്. അപ്പോൾ ആ പണിയാണ്ട് കഴിയുമല്ലോ. പിന്നെ പോയിട്ട് കുളിച്ചതിന് ശേഷം ഇനി ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി വന്ന ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള മെനു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. നമ്മൾ കുറേ വെജിറ്റബിൾ കഴിക്കൂട്ടാ, ചോറ് കുറച്ചിട്ട് വെജിറ്റബിളാണ് കൂടുതൽ കഴിക്കൽ. അപ്പോൾ ബീറ്റ്റൂട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബീറ്റ്റൂട്ട് ഞാൻ പറഞ്ഞല്ലോ മക്കളങ്ങനെ കഴിക്കൂല. അപ്പോൾ അവർക്ക് ഞാൻ ബീറ്റ്റൂട്ട് അരച്ചൊരു ദോശ അല്ലെങ്കിൽ ഇഡ്ഡലിയിൽ ബീറ്റ്റൂട്ട് ക്യാരറ്റ് അങ്ങനെയുള്ളതൊക്കെ ഞാനൊക്കെ അവരെങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൽ അങ്ങോട്ട് കൂട്ടിയിട്ടാണ് ഞാൻ കൊടുക്കൽ. അങ്ങനെ എന്തെങ്കിലും അങ്ങനെ രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ അവർ അങ്ങനെ അങ്ങോട്ട് കഴിച്ചു പോകും. അങ്ങനെയെങ്കിലും വയറ്റിൻ്റെ ഉള്ളിലൊക്കെ എത്തട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ആ രീതിയിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടമാണ്. ഞാനത് ചോറിൽ കുഴച്ചിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിതാ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടിംഗ് ബോർഡൊക്കെ എടുക്കാൻ വേണ്ടി ചെയ്തിട്ട് നമ്മൾ ഒരു കട്ടിങ് പീലറുണ്ട്, അതുമ്മേൽ ഇങ്ങനെ ചെയ്യാണ് ചെയ്തത്. അപ്പോൾ നല്ല നൈസായി കിട്ടും ചെയ്യും, പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. അങ്ങനെ ഇതാ നമ്മൾ കട്ട് ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഉപ്പേരിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഓയിൽ കുറച്ചിട്ട്, എണ്ണ കുറച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും എന്തായാലും ഓയിൽ കുറച്ചിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതും നമുക്ക് വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്, കൊളസ്ട്രോൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ എന്താ പറയുക, മധുരം കുറക്കട്ടോ. അപ്പോൾ ഇതാ ഇനി നമ്മൾ കുറച്ച് തേങ്ങയും പച്ചമുളകും ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് അരയാതെ ഒന്ന് ചതച്ചതിന് ശേഷം ബീട്രൂട്ടിലാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ബീട്രൂട്ട് ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ചെമ്മീനും വെണ്ട കൂടി കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം എന്ന് കരുതിയിട്ട് പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാമെന്ന് കരുതിയിട്ട് ഉച്ചക്ക് കൊണ്ടിട്ട്. അപ്പോൾ കറി അങ്ങനെ വല്ലാതെ ഇവിടെ അങ്ങനെ കഴിക്കലില്ല, കുറച്ച് കറി ഉണ്ടാക്കിയാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഞാൻ ഉണ്ടാക്കണത് ഇതാ ഒരു വെജിറ്റബിളൊക്കെ കൂടി കൂട്ടിയിട്ടൊരു എന്താ പറയുക, ഒരു നമ്മളിങ്ങനെ ഒരു റോസ്റ്റ് മാതിരി ഉണ്ടാക്കുകയാണ്. കുറച്ച് വലിയ ഉള്ളി ഉപ്പും ഇട്ടിട്ടൊന്ന് ആദ്യം വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഇട്ടെടുത്ത പൊടി കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു അര സ്പൂണ് നമ്മൾ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ വെജിറ്റബിൾ എന്തുണ്ടായാലും ഇങ്ങനൊരു കുറച്ചൊരു മസാല ഇട്ടുങ്ങാണ്ട് എന്തെങ്കിലും ഒരു ചിക്കൻ മസാലയും മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുകയുള്ളൂ. അങ്ങനെ വെജിറ്റബിൾ ഉണ്ടാക്കിയെടുക്കലുണ്ട് കേട്ടോ. അത് നമുക്ക് ചോറിലിങ്ങനെ കുഴച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഓവർ പൊടി ഇടേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ എടുക്കുന്ന വെജിറ്റബിൾ ഇന്ന് ക്യാരറ്റും പയറും ഒരു കിഴങ്ങും ഇട്ടിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് ഒന്നൊരു ഒരു ഒന്ന് എല്ലാത്തിലും ഇട്ടാലും ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ അതാണ് ചെറിയൊരു കിഴങ്ങായിട്ടിട്ടുള്ളൂ. ബാക്കി ഞാൻ പയറും ക്യാരറ്റുമാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ കുറച്ച് നേരം ഒന്നിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ കോളിഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോളിഫ്ലവർ ഞാൻ ഉപ്പിട്ടിട്ട് നന്നായിട്ട് കഴുകി പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതായിരുന്നു കേട്ടോ, ഒന്ന് തിളപ്പിച്ചെടുത്ത് ഊറ്റിയെടുത്തതായിരുന്നു. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ എന്തൊക്കെ വെജിറ്റബിൾ വീട്ടിലുള്ളത് അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലൊരു മസാല കൂട്ടാൻ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കറി ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് ചോറിൽ കുഴച്ചിട്ട് ഞാൻ കഴിക്കലുണ്ട്. അപ്പോൾ വെജിറ്റബിൾ എന്തൊക്കെയാണുള്ളത്, ഏത് പച്ചക്കറി എടുത്തിട്ടും ഞാൻ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കലും ഇതുപോലെ ഒരു മസാല കൂട്ടാൻ ഉണ്ടാക്കലൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ അതൊക്കെ കുഴച്ചിട്ടാണ് ഇപ്പോൾ ഫുഡ് കഴിക്കൽ. പിന്നെ മീൻ കറി വെച്ചിട്ടാണ് ഇപ്പോൾ കഴിക്കൽ, മീനങ്ങനെ ഫ്രൈ ചെയ്യലില്ല. അങ്ങനെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഒരു ഫുഡ് ഈ രീതിയിലൊന്ന് കൺട്രോൾ ചെയ്തിട്ട് പോയിട്ടും ചെറുതായിട്ട് എന്തെങ്കിലും നടക്കുക എക്സസൈസും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസിന് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിട്ടാ. എൻ്റെ ഒരു അനുഭവമാണ്. അപ്പോൾ ഞാനിതിൽ ഫുഡ് കണ്ടില്ലേ, ഒരു ഭാഗമാണ് ഞാൻ ചോറ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു തവി മാത്രം ചോറ്, ബാക്കിയൊക്കെ കൂട്ടാനുകളാണ്. അപ്പോൾ ഒരു കൂട്ടാൻ്റെ അപ്പം പറഞ്ഞില്ല, ഒരു നമ്മൾ സൈഡ് ഡിഷിൻ്റെ പോലും ചോറില്ല കേട്ടോ. അപ്പോൾ അത്രയാണ് മൂന്നിൽ അല്ലെങ്കിൽ നാലിൽ ഒരു ഭാഗം അത്ര ആക്കിയിട്ടാണ് ഞാൻ ചോറെടുക്കൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെയിറ്റ് ലോസിന് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ ഏതൊരാൾക്കും വെയിറ്റ് കുറക്കാൻ വേണ്ടി പറ്റും. ഓവർ വെയിറ്റ് ഉള്ളവരെ കാര്യമല്ല കേട്ടോ പറയുന്നത് നോർമലി. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ ഇത്ര വരെ വീഡിയോ എടുത്തിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻസുകൾ അറിയിക്കുക, പിന്നെ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യട്ടാ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thanks for watching.